നമസ്കാരം. രാമായണ മാസത്തിൽ രാമകഥയ്ക്കൊപ്പമുള്ള നമ്മുടെ സഞ്ചാരം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കിഷ്കിന്ധാകാണ്ഡം കടന്ന് യുദ്ധകാണ്ഡത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇനി രാമരാവണ യുദ്ധമാണ്. ധാരാളം കഥാപാത്രങ്ങൾ, വ്യത്യസ്തരായിട്ടുള്ള നിരവധി കഥാപാത്രങ്ങൾ ഈ യുദ്ധകാണ്ഡത്തിൽ ഒരുമിച്ച് കൂടുകയാണ്. സി എൻ ശ്രീകണ്ഠൻ നായരുടെ ഭാഷയിൽ പറഞ്ഞാൽ, രാക്ഷസന്മാർ ദിക്കുകൾ വാഴുന്നത് കാണുന്ന ആഹ്ലാദത്താൽ ആയുസ്സറാതെ അവശേഷിക്കുന്ന വൃദ്ധനായ മാല്യവാനും പിന്നെ രാവണനും കുംഭകർണനും വിഭീഷണനും പ്രഹസ്തനും അതികായനും ഇന്ദ്രജിത്തും ഒക്കെ നിറഞ്ഞാടുന്ന ഒരു കാണ്ഡമാണ് യുദ്ധകാണ്ഡം. ശ്രീരാമൻ്റെ പക്ഷത്താണെങ്കിൽ രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഹനുമാൻ്റെയും മറ്റു വാനരപ്പടയുടെയും ഒക്കെ യുദ്ധപാടവം, അംഗദന്റെയും സുഗ്രീവൻ്റെയും ജാമ്പവാന്റെ കൃത്യമായ ഇടപെടലുകളുമൊക്കെ ഈ യുദ്ധകാണ്ഡത്തിലാണ് സംഭവിക്കുന്നത്. ലങ്കയിലെത്തി രാവണനുമായി ഒരു ചർച്ചയ്ക്ക് സീതയെ വിട്ടുതരണം എങ്കിൽ യുദ്ധമുണ്ടാവില്ല എന്ന ഒരു കരാർ ശ്രീരാമൻ മുന്നോട്ട് വയ്ക്കുന്നു. എങ്കിലും രാവണൻ അത് കൂട്ടാക്കുന്നില്ല. യുദ്ധം ആരംഭിക്കുകയാണ്. നിരവധി വീരന്മാരായ യോദ്ധാക്കളെ രാവണന് നഷ്ടമാകുന്നു. എങ്കിലും ശക്തനായ രാവണൻ യുദ്ധം ചെയ്യുന്ന തീരുമാനത്തിൽ നിന്നും പിന്മാറുന്നില്ല. തൻ്റെ മകനായ ഇന്ദ്രജിത്ത്, ഇന്ദ്രനെപ്പോലും വെന്ന ഇന്ദ്രജിത്തും കൊല്ലപ്പെടുന്നു. അപ്പോഴേക്കും രാവണനിൽ ഒരു വല്ലാത്ത ഭയം, ഒരു പരാജയ ഭീതി ഉണ്ടാവുകയാണ്. രാവണൻ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ആ യുദ്ധത്തിനുള്ള വരവൊക്കെ മനോഹരമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഏതായാലും യുദ്ധത്തിനെത്തിയ രാവണൻ തളരുമ്പോൾ പോലും ശ്രീരാമൻ ക്ഷീണം മാറ്റാനുള്ള സമയം കൊടുക്കുകയാണ്. അങ്ങനെ രാമൻ്റെ ധർമ്മം, യുദ്ധത്തിനിടയിൽ പോലും ധർമ്മം പരിപാലിക്കുന്ന ചില ശീലങ്ങൾ കൂടി ഈ യുദ്ധകാണ്ഡത്തിൽ വരച്ചു കാണിക്കുന്നുണ്ട്. ഏതായാലും ഒരുപാട് പരിശ്രമങ്ങൾക്ക് ശേഷം എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും രാവണനെ പരാജയപ്പെടുത്തുവാൻ ശ്രീരാമന് കഴിയുന്നില്ല. അവസാനം അഗസ്ത്യമുനി യുദ്ധഭൂമിയിലേക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. നമ്മൾ ഈ രാമായണ യാത്രയിൽ നിരവധി മഹർഷിമാരുടെ ആശ്രമത്തിൽ ശ്രീരാമൻ പ്രവേശിച്ചതും അഗസ്ത്യമുനിയുടെ ആശ്രമത്തിലേക്ക് ചെല്ലുന്നതും അഗസ്ത്യ സ്തുതിയൊക്കെ നമ്മൾ കണ്ടു. ആ അഗസ്ത്യൻ യുദ്ധകാണ്ഡത്തിൽ രാമൻ ഉപദേശം കൊടുക്കാൻ എത്തുകയാണ്. ആദിത്യഹൃദയ മന്ത്രം ജപിക്കണമെന്നും ശത്രുക്കളെ ഇല്ലാതാക്കുന്ന ഒരു മന്ത്രമാണ് ആദിത്യഹൃദയമെന്നും ഒക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ആദിത്യഹൃദയ മന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും രാവണനെ കൊല്ലാൻ കഴിയാതെ വന്നപ്പോഴാണ് രാവണന്റെ നാഭീതടത്തിൽ രാവണനെ മൃത്യുവിൽ നിന്നും രക്ഷിക്കുന്ന അമൃതം സ്ഥിതി ചെയ്യുന്നു എന്ന് ശ്രീരാമന് മനസ്സിലാകുന്നത്. ഉടൻ തന്നെ ആഗ്നേയാസ്ത്രം ഉപയോഗിച്ച് അതിനെ നിർവീര്യമാക്കുന്നു. പിന്നീടാണ് വൈരിഞ്ച്യബാണം. വിരിഞ്ചൻ എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് നൽകിയ അസ്ത്രം ബ്രഹ്മാസ്ത്രം തന്നെ. ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് രാവണന്റെ ഹൃദയം ഭേദിച്ച് ഹൃദയം പിളർന്ന് രാവണനെ നിഗ്രഹിക്കുകയാണ്. ആ അസ്ത്രം സമുദ്രത്തിൽ പോയി സ്വയം ശുദ്ധമായിട്ട് ശ്രീരാമന്റെ അരികിലേക്ക് വരികയും ചെയ്യുന്നു എന്നാണ് കഥ. രാവണൻ എന്ന് പറയുന്ന ആ കഥാപാത്രത്തിന്റെ പ്രാധാന്യം യുദ്ധകാണ്ഡത്തിൽ നിരവധി സന്ദർഭങ്ങളിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. ഒന്ന്, ഈ രാവണനെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ലോകപാലകനായ മഹാവിഷ്ണു മനുഷ്യാവതാരം പൂണ്ടതെന്നും രാവണനെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് നിരവധി കഷ്ടപ്പാടുകൾ, അഭിഷേക വിഘ്നമായാലും വനയാത്രയായാലും ഒക്കെ സഹിച്ചതെന്നും ആ വനയാത്രയിൽ നിരവധി രാക്ഷസന്മാരെ നിഗ്രഹിക്കുകയും അനേകം ആളുകൾക്ക് മോക്ഷം നൽകുകയും ചെയ്തതെന്നും ഭാര്യയിൽ നിന്നുള്ള വിരഹ ദുഃഖം അനുഭവിച്ചതെന്നും വാനരന്മാരുമായിട്ട് സഖ്യം ചെയ്യുകയും ബാലിയെ നിഗ്രഹിച്ചത് എല്ലാം ഈ രാവണവധത്തിന്റെ മുന്നോടിയായിരുന്നു. അല്ലെങ്കിൽ രാമന്റെ, ശ്രീരാമന്റെ ജീവിതം തന്നെ രാവണ നിഗ്രഹത്തിനു വേണ്ടി എഴുതി ചേർക്കപ്പെട്ട, രാവണ നിഗ്രഹത്തിനു വേണ്ടി വിധിക്കപ്പെട്ട ഒരു കൈവഴിയിലൂടെയാണ് ശ്രീരാമൻ സഞ്ചരിച്ചത്. പിന്നീടാണ് രാവണനെ നിഗ്രഹിക്കുന്നത്. അങ്ങനെ മികവുറ്റ ഒരു കഥാപാത്രമായി, ഒരു ഈശ്വരനാൽ നിഗ്രഹിക്കപ്പെടേണ്ടുന്ന ഒരു കഥാപാത്രമായി രാവണൻ വളരുന്നതും രാവണന്റെ യുദ്ധവും നികുംഭിലയിലെ പ്രാർത്ഥനയും ചതിയിലൂടെ വാനരന്മാർ രാവണനെ ആ നികുംഭിലയിൽ നിന്നും പുറത്ത് ചാടിക്കുന്നതും ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും രാവണനോട്, എത്ര അധർമ്മവാദിയാണെങ്കിലും രാവണനോട് ഒരു താല്പര്യം, ഒരു ഇഷ്ടം ചില സന്ദർഭങ്ങളിലൊക്കെ തോന്നിപ്പോവും. ബ്രാഹ്മണനായി ജീവിച്ചു, രാക്ഷസീയ ഭാവമുണ്ടായിരുന്നു രാവണന്. ഇങ്ങനെ പല വൈകാരിക അംശങ്ങളുടെ ഒരു സമ്മേളനം, അല്ലെങ്കിൽ വിവിധ ഭാവങ്ങളുണ്ട്. നല്ല ഭക്തനാണ്. അതുപോലെ തന്നെ ശിവസ്തോത്രം, ജടാകടാക സംഭ്രമപ്രമന്നിലിംബ നിർച്ഛരി എന്ന് തുടങ്ങുന്ന ആ ശിവാഷ്ടകം, ആ ശിവമന്ത്രം എഴുതിയത് രാവണനാണ്. നല്ലതുപോലെ വീണ വായിക്കാൻ അറിയാവുന്ന ഒരു കലാകാരനായിരുന്നു, ശക്തിമാനായിരുന്നു, യുദ്ധതന്ത്രജ്ഞനായിരുന്നു, നയതന്ത്രജ്ഞനായിരുന്നു, നല്ല ഭരണകർത്താവായിരുന്നു, പ്രജകളെയൊക്കെ ഏറെ പരിപാലിച്ചിരുന്ന ഒരാളായിരുന്നു. ഇങ്ങനെ നിരവധി ഗുണങ്ങൾ ഈ രാവണന്റെ സ്വഭാവ ദൂഷ്യങ്ങൾക്കിടയിലും നമുക്ക് വായിച്ചെടുക്കാമെന്ന് കാണുമ്പോൾ ആ കഥാപാത്രം നമ്മുടെ മനസ്സിലെവിടെയോ മറ്റൊരു തരത്തിൽ വളരുകയാണ്. ആ രാവണൻ കൊല്ലപ്പെടുന്നത് യുദ്ധകാണ്ഡത്തിലാണ്. അങ്ങനെ ശ്രീരാമന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാവുകയാണ്. രാമായണ മാസം അവസാനിക്കുകയാണ്. അടുത്ത ഒരു അധ്യായത്തോടു കൂടി നമ്മുടെ ഈ രാമകഥാ സഞ്ചാരവും അവസാനിക്കും. അപ്പോൾ അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.